ഇവിടെ കടലിൽ നിന്നും നമ്മളെ പോർട്ടിന്റെ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ഒരു ലേക്കാണിത്, സിറ്റീൻ്റെ അകത്തേക്കുള്ള. Marbile beach എന്ന് പേരിടാനുള്ള കാരണം ഇതിന്റെ സൈഡുകളിൽ നമ്മൾ കാണുന്നത് കണ്ടില്ല, അത് ആ ഉരുളകൾ മൊത്തം മാർബിളാണ്.
കുറച്ച് പഠിച്ചേ, അവരാലെ கொஞ்சம் കുറച്ച് പഠിച്ചേ.
ആ, എന്തൊക്കെയാ പഠിച്ച മലയാളം?
മലയാളം അവർ പണി കൂട്ടിട്ട് പോവും, அப்படி கூட்டிட்டு வரோம்.
ആ, പണിക്ക് കൂട്ടി വരും. ഇപ്പം നമ്മൾ മാർബിൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ഇന്നലെ നമ്മൾ വാവുനിയിലാണ് രാത്രി സ്റ്റേ ചെയ്തത് കേട്ടോ. ഇന്ന് നമ്മൾ ഇവിടെ നിന്ന് ട്രിങ്കോമാലിയിലേക്ക് കാട്ടിൽ കൂടിയുള്ള ഒരു യാത്രയാണ് ഇപ്പോൾ പോകുന്നത്. നമ്മളൊക്കെ വയനാട് ഭാഗത്തു കൂടിയൊക്കെ പോകുന്ന സ്ഥലങ്ങളെ മാതിരിയാണ് ഈ സ്ഥലം കാണുമ്പോൾ. ഇപ്പോൾ ഇത് നമ്മൾ ട്രിങ്കോമാലി റോഡിൽ പോകുമ്പോൾ ഹൊറോപ്പൊത്താന, അത് സിറ്റിയാണ്. ഇവിടെ നമ്മൾ നിർത്തിയപ്പോൾ നമ്മളൊരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടു. സൗദിയിലുണ്ടായിരുന്നാണ്. ആളെ കൂടെ മലയാളി ജോലിയും ചെയ്തിട്ടുണ്ട്. ഇത് മുമ്പ് LTTന്റെ അണ്ടറിലുണ്ടായിരുന്ന ഭാഗമാണ്. അപ്പം ബായ്, അസ്സലാമു അലൈക്കും.
வலைக்கும் அஸ்ஸலாம் வரஹ்மத்துல்லாஹி வபரகாத்துஹு.
ഉങ്ക പേരെന്നാ?
கமர்தீன்.
വിരിങ്ങ.
ஆ சரி, ஒரு
ഇവിടെ ഇത് ഫുഡ്, കോഴിക്കുള്ള ഫുഡ്, പ്രാവിനുള്ള ഫുഡൊക്കെ വിൽക്കുന്നത്. ഇത് വലിയ മുതലാളിക്ക് ട്രക്കൊക്കെ ഉണ്ട്.
ஆ வா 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 வா.
ഉങ്ക പേരെന്നെ?
എന്റെ പേര് ഫാറൂഖ്.
ഫാറൂഖ്. சொல்லுங்க, என்ன அப்படி கேரளா ஆளை பத்திட்டு?
നമ്മൾ കേരളാവിലെ இந்த ராஜின்ற ஒரு ஆள் നമ്മളോட പണി பார்த்தது.
ആര് കണ്ടിരിക്കണം.
அவர் டிரைவராണ് கம்பெனியில் சவுதி அரேபியா.
சவுதி அரேபியா.
கேட்டீங்களா?
അപ്പൊ മലയാളം പഠിച്ചോ?
കുറച്ച് പഠിച്ചേ, അവരാലെ கொஞ்சம் കുറച്ച് പഠിച്ചേ.
ആ, എന്തൊക്കെയാ പഠിച്ച മലയാളം?
മലയാളം അവർ പണി കൂട്ടിട്ട് പോവും, அப்படி கூட்டிட்டு வரோம்.
ആ, പണിക്ക് കൂട്ടി വരും.
அப்படி நாங்கள் மலையாளம் தான் கொஞ்சம் பேசும், தமிழும் கொஞ்சம் பேசும்,
അപ്പൊ മലയാളം അവർ പേசுം രാജു. അപ്പൊ ആ, അപ്പൊ തമിഴ് മലയാളം മിക്സ് ആയിடுச்சு.
மிக்ஸ் ஆயிடுச்சு.
ഓക്കെ, അപ്പുറം
நம்மளும் இப்போ கணக்கு வருஷம் மிச்சம் வருஷம் போயிட்டு வந்து தமிழ் மலையாளம் கொஞ்சம் மறந்து போய்.
മറന്നുപോയി. ആ, അതെതാ. മലയാളം ആൾക്കാർ വേലക്ക് എപ്പടി இருக்கு?
எனக்கு நிறைய உண்டு.
எப்படி இருக்கு உங்களுக்கு? நல்ல ஃப்ரெண்ட்ஸ் இருந்து
நல்ல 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 ஃப்ரெண்ட்ஸ். ஸ்ரீலங்கா ஆள் மாதிரி அவரும் நல்ல ஆளு.
நல்ல ஆளா? நல்லா எல்லாமே கூட இருக்கும்.
நல்ல ஆளு.
Okay okay. ഇവർക്ക് ഈ ആൾക്ക് മലയാളം പരിചയമൊന്നുമില്ല.
தெரியாது.
ആ,
தமிழ் தான் அதிகம் ஆளு
நான் போயில்லை துபாய் கிபாய் வெளில ஒன்றும் போயில்லை.
ഇവിടെ ഇതായിട്ടുണ്ട്.
நான் ஹொரோப்பத்தான் இது நான் தான் இது மெயின்.
ஓனரா.
അപ്പൊ അവർക്ക് ട്രക്കെല്ലാം ഉണ്ട്, ട്രക്കൊക്കെ ഉണ്ട്.
ஆ
അപ്പം അവര് ഇവിടെ ഇപ്പം ഉഷാറായിട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പം ഇങ്ങ അപ്പം നല്ലതാனേ ഇപ്പോ വസിக்கிறதுக்கு நல்ல இடம் இப்போ.
பரவாயில்ல, நல்ல
ആ, ഓക്കെ. അപ്പം ഉങ്ക பார்த்ததுக்கு சந்தோஷம்.
ரொம்ப சந்தோஷம்.
நம்ம വീണ്ടും സന്ധിக்கலாம்.
இன்ஷா அல்லாஹ்.
ഓക്കെ, എല്ലാവർക്കും സലാം ചെല്ലുங்க,
ஓகே,
ஆ
குட் பை.
സലാം ചെല്ലുங்க മുതലാളി.
அஸ்ஸலாமு அலைக்கும்.
Okay, thank you. അപ്പൊ നമ്മൾ ഈ ആൾക്കാരോട് വിട പറയാണ്.
ഈ സാഹിബ് നമ്മളെ മുതലാളി സാഹിബ്. അപ്പോൾ നമ്മൾ ഇവിടെ യാത്ര പറയാണ്.
Yeah.
അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമുക്ക് വീണ്ടും ഇവരെ കാണാം.
<laughs> Okay.
ഓക്കെ. അപ്പോൾ ഇനി നമ്മൾ തിരിച്ച് വീണ്ടും പോവുകയാണ്, കാറിലേക്ക് കയറുകയാണ് അടുത്ത സിറ്റിയിലേക്ക്. അടുത്തത് ട്രിങ്കോമാലി. ട്രിങ്കോമാലിയിലേക്കാണ് നമ്മൾ അടുത്ത് പുറപ്പെടുന്നത്. ഇപ്പം നമ്മൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, മുമ്പ് ഫുള്ള് LTTൻ്റെ അധീനയിലുള്ള സ്ഥലമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇവിടെ ചെക്ക് പോയിൻറ്റ്സ് അതിൻ്റെ പല ഭാഗങ്ങളിലും അവിടെ തന്നെ ഉണ്ട്. ഇപ്പോഴും ഇവിടെ മിലിറ്ററി വളരെ ശ്രദ്ധയിലാണ് ഈ ഉള്ളത്, ഈ കാര്യങ്ങളൊക്കെ LTT ഇനി വളർന്നു വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി. ഇത് നമ്മളെ തേക്കടി പോലെ നാച്ചുറൽ, കഴിയുന്നത്ര നാച്ചുറൽ ഇവർ നശിപ്പിക്കൂല കേട്ടോ. അതാണ് ഇവരെ പ്രത്യേകത. അത് വളരെയധികം ശ്രദ്ധിക്കാനുള്ള. ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റ്, വേസ്റ്റ് ഒന്നും ഇവിടെ ഇപ്പോൾ ആൾക്കാരെ കൺസെപ്റ്റിൽ തന്നെ വേസ്റ്റിനെ ഇവർ റോഡിലിടുന്നതൊക്കെ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് ആൾക്കാർ. എങ്ങനെ എങ്ങനെ റോഡിലിടുന്നത്. അപ്പൊ അതൊക്കെ ഒരു വലിയ ഭാഗമാണ്. അപ്പൊ നമ്മൾ ട്രിങ്കോമാലി സിറ്റിയിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ഹാർബറിന്റെ, പോർട്ട് ഹാർബറിന്റെ ഭാഗങ്ങളിലേക്കൊന്ന് പോവുകയാണ്. ഓരോ കാഴ്ചകളും നമുക്ക് ഈ പോക്കിൽ കാണാം.
Meters at the roundabout.
നമ്മൾ ഒന്ന് ഇവിടെ നിർത്തിയതാണ്, കാരണം ഇവിടുത്തെ സിറ്റിയിൽ ട്രിങ്കോമാലി സിറ്റിയാണ്. ഒരു കാലത്ത് LTT കുറെ നിയന്ത്രിച്ചിരുന്നു, ഫുള്ളായിട്ടല്ല, കുറച്ച് ഭാഗങ്ങളൊക്കെ LTT നിയന്ത്രിച്ച ഭാഗങ്ങളാണ് ഇതൊക്കെ. ഇപ്പം അത് വീണ്ടും ഡെവലപ്പ് വരികയാണ്. ഇവിടെ കടലിൽ നിന്നും നമ്മളെ പോർട്ടിന്റെ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ഒരു ലേക്കാണിത്, സിറ്റീൻ്റെ അകത്തേക്കുള്ള. ഈ പോർട്ടിന്റെ പ്രത്യേകത എന്താ പ്രത്യേകം പറയുന്ന, നല്ല ഹൈറ്റുള്ള മലകളുടെ നേരെ താഴത്താണ് പോർട്ട്. അത് നമ്മൾ പോർച്ചുഗലിലൊക്കെ അങ്ങനത്തെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒരു ഭംഗി, ഒരു പ്രത്യേക ഭംഗിയും പിന്നെ എന്തോ സേഫ് നാച്ചുറൽ പോർട്ട് എന്നൊക്കെയാണ് ഇത് പറയുന്നത് ട്രിങ്കോമാലി. അപ്പൊ വീണ്ടും നമുക്കൊന്ന് പോർട്ടിന്റെ ആ ഭാഗത്തേക്ക് പോയി നോക്കാം. അപ്പൊ നമ്മള് ട്രിങ്കോമാലി സിറ്റിയിലൂടെയാണ് ഇപ്പൊ പാസ് ചെയ്യുന്നത്. നമ്മള് സോബർ ഐലൻഡ് എന്ന് പറഞ്ഞൊരു ഐലൻഡ് ഉണ്ട് ഇവിടെ, അവിടെ റിസോർട്ടും ഉണ്ട്. അപ്പൊ ഒന്ന് അവിടെ വരെ പോവുകയാണ്. ഇവിടെ ട്രിങ്കോമാലിയിൽ ചൈന ബേ എന്ന ഒരു കമ്പനിയാണ് കേട്ടോ ഇപ്പോൾ പോർട്ട് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിന് ചൈന ബേ എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. ഈ പോർട്ടിനോട് ചേർന്നിട്ട് ഗുഡ്സ് വാഗനും ട്രെയിലേഴ്സൊക്കെ, അതായത് by rail, by road, by sea, അങ്ങനെ ഒരു വലിയ പോർട്ടിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ബ്രിട്ടീഷിൻ്റെ കാലങ്ങളിൽ തന്നെ ഇവിടെ വളരെ വികസിച്ച ഒരു പോർട്ട് കൂടിയാണ് കേട്ടോ അത്.
ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കിതൊരു പോർട്ടിൻ്റെ ഭാഗങ്ങളാണ്, പോർട്ട് തൊട്ടടുത്തുണ്ടെന്നൊന്നും തോന്നൂല. അത്രക്കും നാച്ചുറൽ അങ്ങനെ തന്നെ ഉണ്ട്. വേൾഡിലെ സെക്കൻഡ് നാച്ചുറൽ പോർട്ട് കൂടിയാണിത്. പ്രകൃതി തന്നെ ഒരു പോർട്ടിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയ പോർട്ടാണിത്. മറ്റൊക്കെയുള്ള പോർട്ട് പോലെ ഒരു വ്യൂ ഇവിടെ കാണാൻ പറ്റൂല. പക്ഷേ ഇഷ്ടം പോലെ വലിയ ഷിപ്പുകൾ അടുക്കുന്ന സ്ഥലം, ട്രാൻസ്ഷിപ്മെൻ്റായിട്ട് യൂസ് ചെയ്യുന്ന സ്ഥലം കൂടിയാണിത്. ഇവിടെ നിന്ന് നമ്മളിപ്പോൾ മാർബിൾ ബീച്ചിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞ് സോബാർ ഐലൻഡിലേക്ക് പോകാനാണ് വിചാരിക്കുന്നത്.
മാർബിൾ ബീച്ച് എന്ന് പറഞ്ഞിട്ട് ഇപ്പം ടിക്കറ്റ് ഒക്കെ പറയുന്നുണ്ട്.
ඩීටේල්ස් ඕනද? ඩීටේල්ස් ඕනද දෙන්න? බීච් එකට.
How much? ഇവിടെ മാർബിൾ ബീച്ചിലേക്ക് നമുക്ക് ഒരു ടിക്കറ്റ് എടുക്കാനുണ്ട്. ഇതിൻ്റെ എൻട്രൻസിൽ നമ്മൾ വന്നപ്പോഴാണ് അറിയുന്നത് ഒരു ടിക്കറ്റ് എടുക്കാനുണ്ട്. ഇപ്പോൾ പുതുതായിട്ട് ഇവർ ഡെവലപ്പ് ചെയ്തതാണ്. മാർബിൾ ബീച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്കൊന്ന് പോയി കാണണം. എൻട്രൻസ് ആണ്. Polythene free zone, 100% plastic free. Marble beach resort, Slaf academy, China Bay. മൊത്തത്തിൽ ഈ ഏരിയ ചൈന ബേ എന്നാട്ടോ അറിയപ്പെടുന്നത്. Marble beach public area 1.4 kilometre, Marble beach resort 1 kilometre. അപ്പോൾ നമുക്ക് വീണ്ടും മാർബിൾ ബീച്ചിലേക്ക് പോകാം. ഇതാണ് അവിടേക്കിപ്പം ഡെവലപ്പാക്കിയ വഴി. ഒരു ബീച്ചിൻ്റെ തൊട്ടടുത്ത ഭാഗമാട്ടോ തോന്നുന്നുണ്ട് നിങ്ങൾക്ക്. മലമേടുകൾ എന്നല്ല തോന്നുന്നു.
ഈ കാട് പോലത്തെ സ്ഥലത്തൂടി പോകുമ്പോൾ ഒരു ബീച്ചിലേക്ക് പോകുന്ന ഒരു ഫീലും അല്ല കിട്ടുന്നത്. ഏതോ കാട്ടിൽ കായലിൻ്റെ നടുവിലൂടെ സൈഡിലൂടെ കൂടി പോകുന്നത് പോലെയാണ് ഇപ്പോൾ കാണുമ്പോൾ തോന്നുന്നത്. അത്രക്കും ബീച്ചിനോട് ചേർന്നാണ് ഈ മല നിൽക്കുന്നത്.
ഇവിടെ ഇവര് സ്റ്റോപ്പ് ചെയ്യരുത് എന്ന് പറയുന്നത് സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റ് വന്യജീവികളുടെ ഉപദ്രവം ഉണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് മനസ്സിലാക്കുന്നത്. Where is Marble Beach here?
What is the board?
Both side. Both side. We go this side first. ഇത് ശരിക്കും ഇവിടെ മാർബിൾ ബീച്ചിന് എന്തുകൊണ്ടാണ് പേരിട്ടതെന്ന് പറയണം. വെറുതെ വിളി വന്നതാണോ അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും കാരണങ്ങളുണ്ടോ? നോക്കാം. അപ്പൊ നമുക്കൊന്ന് അന്വേഷിച്ചറിയാം. Marble beach.
മാർബിൾ ഉള്ളതുകൊണ്ടാണോ മാർബിൾ ബീച്ച് എന്നല്ല, മാർബിളിൻ്റെ ലുക്ക് ഉള്ളതുകൊണ്ടാണോ ഒന്നറിയാം. ഓക്കെ, അപ്പോൾ നമ്മൾ മാർബിൾ ബീച്ചിൻ്റെ പാർക്കിങ്ങിലാണ് വന്നത്. മാർബിൾ ബീച്ച് എന്ന് പറയുന്ന ഭാഗമാണ് ഇവിടേക്കുള്ള എൻട്രി. ടൂറിസ്റ്റുകളൊക്കെ കുറവാണ് തോന്നുന്നു. പണ്ട് കാലങ്ങളിലുള്ള കുറേ സംഗതികൾ, ബ്രിട്ടീഷുകാരുടെ കാലങ്ങളിലൊക്കെ ഉള്ള, ഇപ്പം ഇവർ അത് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്യാമെന്നാണ് മനസ്സിലാക്കുന്നത്. കടലിനോട് ചേർന്നിട്ട് ഇതേപോലത്തെ ഒരു കാടും അതിൻ്റെ അടുത്തൊരു വീടും ഒരു റിസോർട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്താ കഥലേ. Let's get together for a beautiful and clean beach. Okay, അപ്പം നമ്മൾ മാർബിൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. മാർബിൾ കൊണ്ട് ഇരിക്കാനുള്ള സ്ഥലം ഇവര് ഉണ്ടാക്കിയിട്ട് മാർബിൾ ബീച്ച് എന്ന് പേരിട്ടാണോ? ഇത് കാടിൻ്റെ ഏരിയ. അങ്ങനെ നമ്മൾ ട്രിങ്കോമാലിയില് ചൈന ബേയിലെ മാർബിൾ ബീച്ചിലാണ്. മാർബിൾ ബീച്ച് ഇത് ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ടൂറിസ്റ്റ് സ്ഥലമാണ്. മാർബിൾ ബീച്ച് എന്ന് പേരിടാനുള്ള കാരണം ഇതിന്റെ സൈഡുകളിൽ നമ്മൾ കാണുന്നത് കണ്ടില്ല, അത് ആ ഉരുളകൾ മൊത്തം മാർബിളാണ്. അതായത് ഇവിടുത്തെ ഭൂമിന്റെ സൈഡിലുള്ള ഭാഗങ്ങളിൽ മാർബിളാണുള്ളത്. അതാണ് മാർബിൾ ബീച്ച് എന്നിടാൻ കാരണം എന്നാണ് ഇവിടുന്ന് പറഞ്ഞത്. പിന്നെ കടലിന് ഞാൻ മനസ്സിലാക്കി കൊടുത്തിടോളം കടലിന്റെ വെള്ളം ഒരു മാർബിൾ, നമ്മളെ വൈറ്റ് മാർബിളിന്റെ ലുക്കിലാണ്. നല്ല വെള്ളം അല്ലേ, ഗ്രീൻ ബ്ലൂ വാട്ടർ. അപ്പം നിങ്ങൾ ദൂരത്ത് കാണുന്നുണ്ടാവും കല്ലുകൾ, അത് മാർബിളാണെന്നാണ് പറഞ്ഞത്. പിന്നെ അതാ ഈ കടലിനോട് ചേർന്നിട്ട് നമ്മൾ ഈ ഹോങ്കോങ് ഒക്കെ ഞാൻ ഒരുപാട് കണ്ടുകൊണ്ട്, വിയറ്റ്നാമിൽ ഒക്കെ ഇതുപോലത്തെ കുറേ ഏരിയകളുണ്ട്. കുറച്ച് നമ്മളെ ഇവിടെയുണ്ട്, ഇവിടെ തായ്ലൻഡിൽ. അവിടെ നിങ്ങളൊരു ഐലൻഡ് കാണുന്നുണ്ടാവും അല്ലേ? അത് ട്രിങ്കോമാലിൻ്റെ വേറൊരു ഭാഗമാണ്. അവിടെ അതാ ഒരു ഇത് മറ്റേ ലൈറ്റ് ഹൗസ് കാര്യങ്ങളൊക്കെ ഉള്ളത്.
ഇദ്ദേഹം നീന്താൻ പോവുകയാണ്. Full going to swim. Hello hello Chuti. അപ്പൊ നമ്മള് അതിന്റെ ഭാഗമായിട്ടാണ് ചൈന ബേ സ്ഥലം. ഇതാ നമ്മളെ അക്കലങ്കഥ ഒറ്റക്ക് കുത്തിയിരിക്കുകയാണ്, ഭ്രാന്ത് പിടിച്ച് കുത്തിയിരിക്കുക കണ്ടാ. അങ്ങനെയാണ്. അപ്പം ഇതാണ് നമ്മളെ Marbile beach. അവിടെയാണ് നമ്മളെ പോർട്ടിന്റെ ഭാഗം കാണുന്നുണ്ടല്ലോ അല്ലേ? അവിടെ അത് പോർട്ട്. ലോങ്ങിൽ നമ്മൾ നോക്കുമ്പം ഒരു ഹോങ്കോങ്, തായ്ലൻഡിന്റെ, വിയറ്റ്നാമിൻ്റെ ഒക്കെ കുറേ ഭാഗങ്ങളിൽ ഉള്ള അതുപോലെ തോന്നുന്നു. വെള്ളം ഒന്നും കൂടി നല്ല ക്ലിയർ ആയിട്ട് തോന്നുന്നുണ്ട്. ട്രിങ്കോമാലി. ഇതിപ്പോ നമ്മള് ട്രിങ്കോമാലിയില് ഐലൻഡിലേക്കുള്ള ക്രോസിംഗ് ബ്രിഡ്ജാണ്. കണ്ടോ ഇവിടുത്തെ പ്രത്യേകതകൾ കണ്ടോ? ഫുള്ള് കല്ലിൻ്റെ ഇതാണ്. അതുകൊണ്ടാണ് Marbile beach എന്ന് അവിടെ പറയാനുണ്ടായ കാരണം. ഒരു ചെറിയ ഇത് കണ്ടോ, അവിടേക്ക് ഇലക്ട്രിസിറ്റി വരെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ അതാ ദൂരെ കാണുന്നുണ്ടല്ലോ നിങ്ങൾ. അപ്പൊ ട്രിങ്കോമാലി പോർട്ടിന്റെ പോർട്ട് സർവീസിന്റെ ഒക്കെ ഭാഗങ്ങളാണ്.
ഇനി നമ്മൾ സോബാർ ഐലൻഡിലേക്ക് പോകാൻ വേണ്ടി നമ്മളിപ്പം കിനിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടിയാട്ടോ പോകുന്നത്.
അപ്പൊ നമ്മളിനി ട്രിങ്കോമാലി ഹാർബർ റോഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് നമ്മളെ ഹാർബർ റോഡ്. ഇവിടുത്തെ കുറച്ച് നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് കാണിക്കാം. എങ്ങനെയുണ്ട്? അടിപൊളി വ്യൂ അല്ലേ? നമ്മൾ യൂറോപ്പിൽ ഹോങ്കോങ്ങിലൊക്കെ പോയ ഫീലിംഗ് ഇല്ലേ? ഏഷ്യൻ കൺട്രീസിന്റെ ബീച്ചിന്റെ ലുക്കല്ലത്.
ഇവിടെ ലോകത്തിൽ തന്നെ ഏറ്റവും വില കുറഞ്ഞ സിമൻറ്റ് കയറ്റി അയക്കുന്നത് ഇവിടെ നിന്നാണ്, ഈ പോർട്ടിൽ നിന്നാണ്. ഇത് ആ കാണുന്ന ഫാക്ടറി ഒരു ജപ്പാൻ കമ്പനി ആണ് നടത്തുന്നത്. ഈ ഫാക്ടറിയിലാണ് ഈ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ വിലക്ക് സിമൻറ്റ് ഉണ്ടാക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇത് നമ്മൾ നേരത്തെ പോയ ബീച്ചുകളുണ്ട് ഇതിൽ. ചൈന ബേ, Marbile beach എന്ന് പറഞ്ഞില്ലേ നമ്മൾ, ആ ബീച്ചുകളൊക്കെ പെടുന്നതാണ്. ഇത് സീ വ്യൂ റോഡ് എന്നാണ് ഈ റോഡിന്റെ പേര്. അതായത് കടല് കാണാനുള്ള ഭാഗം. ഇതിന്റെ ഇടയിൽ ചെറിയൊരു ഐലൻഡ് ഉണ്ട് കേട്ടോ, കാണുന്നുണ്ടല്ലോ, ചെറിയൊരു ഐലൻഡ്.
ഷിപ്പ് വന്ന് നിർത്തിയത് കാണുന്നുണ്ടാവും അല്ലേ? പോർട്ടിലെ കാണുന്നുണ്ടല്ലോ ഷിപ്പ്. ഇനി നമ്മൾ ഷിപ്പ് യാർഡിൻ്റെ ഭാഗത്തേക്ക് പോകാൻ പറ്റുമോ, പെർമിറ്റ് കിട്ടുമോ എന്ന് നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഷിപ്പ് യാർഡും കൂടി കാണാം. അപ്പം നിങ്ങളെ യാത്രയിൽ, ശ്രീലങ്കൻ യാത്രയിൽ ഇവിടേക്ക് വരാവുന്നതാണ്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വലിയ എക്സ്പെൻസീവ് ഒന്നുമല്ല ഇവിടെ. നീലക്കടൽ അല്ലേ? അങ്ങനെ തന്നെയല്ലേ, നീലക്കടൽ.